ഇന്ത്യയിൽ RSSൻ്റെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും വളർച്ചയെക്കുറിച്ച് മലയാളത്തിലടക്കം ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും വന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഇവിടെ കടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മളിവിടെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹിന്ദുത്വ രാഷ്ട്രീയവും ഇന്ത്യയിൽ വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനവും തമ്മിലുള്ള അടിസ്ഥാന ഭിന്നതകളാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് വാഴ്ചക്കെതിരായിട്ടുള്ള ജനസാമാന്യത്തിൻ്റെ, കർഷകരുടെ, തൊഴിലാളികളുടെ, യുവാക്കളുടെ, ആദിവാസികളുടെ, ദളിതരുടെ, സ്ത്രീകളുടെ, ദേശീയ ജനവിഭാഗങ്ങളുടെ ഒക്കെ തന്നെ പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്നു വന്ന ദേശീയ ബോധം എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്ന ഒരു ജനകീയ ബോധത്തിൻ്റെ അല്ലെങ്കിൽ ജനകീയ പൊതുബോധത്തിൻ്റെ വളർച്ചയുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ദേശീയ പ്രസ്ഥാനത്തെ സാധാരണയായി വിലയിരുത്താറുള്ളൂ. പക്ഷേ ഹിന്ദുത്വ രാഷ്ട്രീയം അങ്ങനെയുള്ളതായിരുന്നില്ല എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചു. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, അതിൻ്റെ രൂപമെന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന പ്രദേശത്തെ ഹിന്ദുക്കളുടെ ജന്മഭൂമിയും പിതൃഭൂമിയുമായി കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയതയെ നിർവചിക്കുകയും ആ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വാദിക്കുകയും വിദേശികളിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യം എന്നുള്ള നിലയിൽ കണക്കാക്കിക്കൊണ്ട് ഒരു സ്വദേശി സ്വഭാവമുള്ള ഒരു രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി വാദിക്കുകയുമാണ് അവർ ചെയ്തു പോന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സ്വദേശി സ്വഭാവമുള്ള രാഷ്ട്രനിർമ്മാണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഘട്ടത്തിൽ അവർക്ക് ആശയവ്യക്തതയുണ്ടായിരുന്നില്ല.
അവരിൽ ചിലരെങ്കിലും നാടുവാഴി പാരമ്പര്യത്തിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി വാദിച്ചിരുന്നു. പല രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം നടത്തേണ്ടത് എന്ന് വാദിച്ചവരുണ്ടായിരുന്നു. അതുകൂടാതെ പല സ്ഥലങ്ങളിലും കേവലമായ ഒരു ദേശീയ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ഒരു ഹിന്ദുത്വ രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ധർമ്മരാജ്യത്തിൻ്റെ സ്ഥാപനമാണ് എന്ന് പറയുക എന്നുള്ളതിലപ്പുറമൊന്നും ഇവർക്ക് പോകാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ പലപ്പോഴും ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ എന്നൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് ഈ ഒരു സ്വഭാവം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്താണ് ഭരണകൂടം, എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പോലും വ്യക്തത അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതേസമയം തന്നെ നമുക്കൊക്കെ അറിയാം, പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയത്തിൻ്റെ പശ്ചാത്തലത്തിലും 1931 കറാച്ചി പ്രമേയത്തിൻ്റെ പശ്ചാത്തലത്തിലുമൊക്കെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനകം ഏതാണ്ട് നമ്മളെന്ന് പറയുന്ന ഒരു ലിബറൽ ജനാധിപത്യ രൂപമാണ് സ്വതന്ത്ര ഇന്ത്യയിൽ വേണ്ടത് എന്നുള്ള ധാരണയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈ ലിബറൽ ജനാധിപത്യ രൂപം എന്ന് പറയുന്നത് RSSകാർക്കോ ഹിന്ദു ബുദ്ധിജീവികൾക്കോ സ്വീകാര്യമായിരുന്നില്ല. അപ്പോൾ എന്ത് തരത്തിലുള്ള രാഷ്ട്രമാണ് രൂപീകരിക്കേണ്ടത്? ഇതിന് പലപ്പോഴും അവർക്ക് യഥാർത്ഥ അവരുടെ ഒരു അന്വേഷണം നടത്തിയത് രണ്ട് വിധത്തിലാണ്. ഒരു വിധം എന്ന് പറയുന്നത് അത് BS മുഞ്ചയുടെയും അതുപോലെ തന്നെ ഗോൾവാൾക്കറിൻ്റെ രചനകളിലും ഒക്കെ തന്നെ കാണാൻ കഴിയുന്നൊരു സംഗതിയാണ്. അതായത് ഇവിടുത്തെ തന്നെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ സനാതനധർമ്മം എന്നവർ വിളിച്ചിരുന്ന ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ധർമ്മരാഷ്ട്രത്തിൻ്റെ രൂപകൽപ്പന എന്ന് പറയുന്നത് ആ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടം. പിന്നീട് അവരൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന് പ്രസിഡൻഷ്യൽ ഫോം ഓഫ് ഗവൺമെൻറ് എന്നുള്ള പേര് വിളിച്ചു. കാരണം അമേരിക്കയിൽ അത്തരത്തിലുള്ളൊരു ഗവൺമെൻറ്റാണുള്ളത് എന്നുള്ളത് കൊണ്ട് ഒരു പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ ഏതെങ്കിലും ഒരു സമിതി തിരഞ്ഞെടുക്കുന്നു. പൂർണ്ണമായ അധികാരങ്ങളെന്ന് പറയുന്നത് ഈ പ്രസിഡൻറ്റിനായിരിക്കും. ഈ പ്രസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദു ധർമ്മരാഷ്ട്രം, സനാതന ധർമ്മരാഷ്ട്രം സൃഷ്ടിക്കുക എന്നുള്ളതായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു പ്രസിഡൻഷ്യൽ ഭരണം എന്ന് പറയുന്നൊരു സങ്കല്പത്തിലേക്ക് അവർ നീങ്ങിയിരുന്നു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള ഭരണം നിർവഹിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഐഡിയോളജിക്കൽ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള രൂപം എന്തായിരിക്കണം? ഹിന്ദുധർമ്മം എന്ന് പറയുന്നത് അവർക്കറിയാമായിരുന്നു. മനുസ്മൃതിയെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചിരുന്നുവെങ്കിലും അതുപോലെ തന്നെ ധർമ്മശാസ്ത്രത്തെക്കുറിച്ച് അവർ സംസാരിച്ചിരുന്നുവെങ്കിലും ഒരു ആധുനിക ഭരണകൂടം എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടുന്നത് മനുസ്മൃതിയും ധർമ്മശാസ്ത്രങ്ങളും കൊണ്ട് മാത്രമായിരിക്കുകയില്ല എന്നുള്ളൊരു കാര്യം അവർക്കറിയാമായിരുന്നു.
അങ്ങനെ വന്നപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ഭരണകൂടം എവിടെയാണുള്ളത്? ഇതിന് രണ്ട് ഓൾട്ടർനേറ്റീവ്സ് അവരുടെ മുമ്പിലുണ്ട്. ഒന്ന് സോഷ്യലിസ്റ്റ് ഭരണകൂടമാണ്. സോഷ്യലിസ്റ്റ് ഭരണകൂടം പക്ഷേ അവർക്ക് സ്വീകാര്യമല്ലായിരുന്നു, മറ്റു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. സോഷ്യലിസ്റ്റ് ഭരണകൂടം ഒന്ന്, അവരെ സംബന്ധിച്ചിടത്തോളം അത് മതനിരപേക്ഷമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ മതനിരപേക്ഷമായിട്ടുള്ളൊരു ഭരണകൂടം എന്ന് പറയുന്നത് അവർക്ക് സ്വീകാര്യമല്ല. അവർ പറയുന്ന രാഷ്ട്രം ഹിന്ദുരാഷ്ട്രമാണ്, അതൊരു മതരാഷ്ട്രമാണ്. ഒരു മതരാഷ്ട്രത്തിന് എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന സോഷ്യലിസം പോലെയുള്ള സിദ്ധാന്തങ്ങൾ സ്വീകാര്യമല്ല. അതൊന്ന്. രണ്ടാമത്, അങ്ങനെ വന്നപ്പോൾ ലിബറൽ ജനാധിപത്യ ഭരണകൂടവും സ്വീകാര്യമല്ല. കാരണം അതും ഇതേ തരത്തിലുള്ള ഒരു മതനിരപേക്ഷ സ്വഭാവം അതിനകത്തുണ്ട്. അങ്ങനെ മതനിരപേക്ഷ സ്വഭാവം അതിനകത്തുണ്ടെന്നുള്ളത് മാത്രമല്ല, പൗരത്വത്തിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ തന്നെ യഥാർത്ഥത്തിൽ പൂർണ്ണമായ രീതിയിലുള്ള ഒരു ജനായത്ത സ്വഭാവവും ലിബറൽ ജനാധിപത്യത്തിനുണ്ട്. അതുകൊണ്ട് അതും അവർക്ക് സ്വീകാര്യമല്ല. ഇത് രണ്ടും സ്വീകാര്യമല്ലാതെ വന്നപ്പോഴാണ് അവർ ക്രമേണ ഫാസിസത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുന്നത്. ഇപ്പോൾ ഫാസിസം എന്ന് പറയുന്നത് 1930-കളിൽ സവർക്കറും ഗോൾവാൾക്കറും അടക്കമുള്ള ആളുകൾ ഹിറ്റ്ലറിൻ്റെ മെയിൻ കാംഫ് എന്ന് പറയുന്ന പുസ്തകം വളരെ ശ്രദ്ധിച്ച് വായിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. BS Moonje എന്ന് പറയുന്ന മറ്റൊരു RSSൻ്റെ സ്ഥാപക നേതാക്കന്മാരിലൊരാൾ BS Moonje മുസോളിനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നതായിട്ട് നമുക്കറിയാം. എന്ന് മാത്രമല്ല, ആ സമയത്ത് അവരുടെ ഒരു സ്റ്റേറ്റിനെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് മുസോളിനി അക്കാലത്ത് പിന്തുടരുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ ജനാധിപത്യ സ്വഭാവമുള്ളൊരു സ്റ്റേറ്റല്ല. തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ അത് കോർപ്പറേറ്റ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന മറ്റൊരു രൂപമായിരുന്നു അക്കാലത്ത് മുസോളിനിക്കുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അവരുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലക്ടറേറ്റായിട്ട് കണക്കാക്കിക്കൊണ്ട് ആ സെപ്പറേറ്റ് ഇലക്ടറേറ്റിൽ നിന്ന് ഓരോ ഇലക്ടറേറ്റിൽ നിന്നും ഒരു നിശ്ചിത കോട്ട ആളുകളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അക്കാലത്ത് മുസോളിനിയുടെ ഇറ്റലിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഒരു പൊതു ജനാധിപത്യം എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് ഇത്തരത്തിലുള്ള പ്രത്യേക ജനവിഭാഗങ്ങളിൽ നിന്ന് ഉള്ള സെപ്പറേറ്റ് ഇലക്ടറേറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്ന മുഞ്ചെ വളരെ സ്വീകാര്യമായിട്ട് തോന്നിയൊരു കാര്യങ്ങളിലൊന്നാണ്. മറ്റൊന്ന്, മുഞ്ചെയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ, അത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, കരിങ്കുപ്പായക്കാർ എന്ന് വിളിച്ചിരുന്ന സ്ക്വാഡ്രിസ്റ്റി എന്ന് വിളിക്കുന്നവരുടെ പ്രവർത്തനം. അവർ പ്രത്യേകിച്ച് അക്കാലത്ത് മുസോളിനിയുടെ സ്റ്റേറ്റിനെതിരായിട്ട് പ്രവർത്തിച്ചിരുന്ന ഏതാണ്ട് എല്ലാ വിഭാഗങ്ങളെയും അടിച്ചമർത്തുന്ന, അതിനുപയോഗിച്ചിരുന്ന ഒരു ഗുണ്ടാസംഘം പോലെ പ്രവർത്തിച്ചിരുന്നവരാണ് സ്ക്വാഡ്രിസ്റ്റി. അവരാണ് യഥാർത്ഥത്തിൽ വടക്കേ ഇറ്റലിയിലുണ്ടായിരുന്ന ട്രേഡ് യൂണിയനുകൾ മുഴുവൻ തച്ച് തകർക്കുന്നവരാണ്. തെക്കേ ഇറ്റലിയിൽ വളർന്നു വന്നിട്ടുള്ള കർഷക പ്രസ്ഥാനങ്ങളെ തച്ച് തകർക്കുന്നവരാണ്. ഈ സ്ക്വാഡ്രിസ്റ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് മുഞ്ചയെ വൻതോതിൽ സ്വാധീനിച്ചിരുന്നു. ഇതേ രീതിയിൽ തന്നെ ഹിറ്റ്ലറുടെ ഹിറ്റ്ലർ യൂത്ത് എന്ന് പറയുന്ന സംഘടന, ഷൂട്ട് സ്റ്റാഫൻ എന്നൊക്കെ വിളിക്കുന്ന സ്ക്വാഡ്രിസ്റ്റിക്ക് തുല്യമായിട്ടുള്ള അവിടുത്തെ രഹസ്യ സംഘം, SS എന്ന പ്രസിദ്ധമായ സംഘം. ഈ പറയുന്ന സംഘങ്ങളുടെ പ്രവർത്തനമൊക്കെ തന്നെ മുഞ്ചെയും അതുപോലെ തന്നെ RSSൻ്റെ നേതാക്കന്മാരെയും വൻതോതിൽ സ്വാധീനിച്ചിരുന്ന ഘടകങ്ങളൊന്നായിരുന്നു. മറ്റൊന്ന്, അതിനോടൊപ്പം തന്നെ ഇവരെ സ്വാധീനിച്ചിരുന്ന മറ്റൊരു കാര്യം ഹിറ്റ്ലറിൻ്റെ മുസോളിനിയുടെ മുദ്രാവാക്യങ്ങളാണ്. മുസോളിനി എല്ലാവരും അറിയുന്ന പോലെ തന്നെ റോമാ സാമ്രാജ്യത്തിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. റോമാ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിൽ ഇറ്റലിക്കുണ്ടായിരുന്ന, യൂറോപ്പിലുണ്ടായിരുന്ന മേൽഗോയ്മ എന്ന് പറയുന്നത് തിരിച്ചു പിടിക്കലാണ് യഥാർത്ഥത്തിൽ തൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം വാദിച്ചു. അതിന് പറ്റുന്ന രീതിയിലുള്ളൊരു ഭരണകൂടം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു മുസോളിനിയുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചെയ്തു. അതായത് റോമാ സാമ്രാജ്യത്തിൻ്റെ കാലത്ത് തന്നെ അതിൻ്റെ അന്തിമഘട്ടങ്ങളിൽ രൂപം കൊണ്ട് ക്രിസ്തുമതവുമായി മുസോളിനി ഒരു ഘട്ടത്തിലൊരു നിരീശ്വരവാദിയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കണം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ ക്രിസ്തുമതവുമായിട്ട് അദ്ദേഹം സന്ധി ചെയ്യുകയും കോൺകോർഡാറ്റ് എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള സന്ധി, അത് ക്രിസ്തുമതമായിട്ട് അദ്ദേഹം സന്ധി ചെയ്യുക. അങ്ങനെ റോമാ കത്തോലിക്ക പള്ളിയുടെയും പോപ്പിൻ്റെയും അനുഗ്രഹാശിസുകൾ മുസോളിനിക്ക് ലഭിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ ഒരു റോമൻ ദേശീയ രാഷ്ട്രമെന്നുള്ള നിലയിലും മറുവശത്തൊരു മതരാഷ്ട്രമെന്നുള്ള നിലയിലും ഒരേ രീതിയിൽ പ്രവർത്തിക്കാനായിട്ടന്ന് മുസോളിനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. ഇതേ രീതിയിൽ തന്നെ ഹിറ്റ്ലർ, നമുക്കൊക്കെ അറിയാവുന്ന പോലെ ആര്യധർമ്മം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജർമ്മനി എന്ന് പറയുന്ന കൂട്ടർ ആര്യന്മാരാണെന്നും അതുകൊണ്ട് ആര്യന്മാരെന്ന് പറയുന്നവർ ഒരു കാലത്ത് ലോകം മുഴുവൻ കീഴടക്കി ഭരിച്ചവരാണെന്നും അത്തരത്തിൽ ഈ പറയുന്ന ആര്യന്മാരായിട്ടുള്ള ജർമ്മൻകാർക്ക് ജീവിക്കാനൊരിടം എന്നുള്ള രീതിയിൽ ലോകം മുഴുവൻ കീഴടക്കാൻ പോവുകയാണ് എന്നുള്ള വാദമാണെന്ന് ഹിറ്റ്ലർ ഉന്നയിച്ചത്. അവിടെയും മേൽപ്പറഞ്ഞ രീതിയിലുള്ള ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് സ്വാധീനമൊന്നുമില്ല, ഭരണരൂപങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് നിയമസഭകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അതേസമയം തന്നെ അതിശക്തമായ രീതിയിൽ അക്കാലത്തെ ജർമ്മൻ വ്യവസായികളും മുതലാളിമാരും പൂർണ്ണമായി ഹിറ്റ്ലറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഒരു ശക്തമായിട്ടുള്ളൊരു മിലിറ്ററി സൈനിക രൂപം എന്ന് പറയുന്ന ഭരണകൂടത്തിനുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായി വന്നിട്ടുള്ള ആ ഒരു ഏകാധിപത്യത്തിൻ്റെ രൂപവും ഈ ഏകാധിപത്യത്തിന് കിട്ടിയ പ്രത്യേകിച്ച് വൻതോതിൽ കിട്ടിയ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയും എന്ന് പറയുന്നത് ഇവരെ വൻതോതിൽ ആകർഷിച്ചൊരു ഘടകമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫാസിസം യഥാർത്ഥത്തിൽ ഒരു ബദൽ ഭരണകൂട രൂപമായി ഇവർ കണ്ടു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്. അത് മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നേടിയെടുത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഭരണകൂടം അതൊരിക്കലും തന്നെ ഒരു ലിബറൽ ജനാധിപത്യ ഭരണകൂടമാവുകയില്ല എന്നും അതിന് പകരം യഥാർത്ഥത്തിൽ ഭരണാധികാരമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഇവർ പറയുന്ന തീവ്ര ദേശീയതയിൽ നിക്ഷേപിക്കപ്പെടുന്ന, മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ഹിറ്റ്ലറിൻ്റെ ആര്യന്മാർക്കും അല്ലെങ്കിൽ മുസോളിനിയുടെ റോമൻ പിന്തുടർച്ചക്കാരും പോലെയുള്ള ഒരു തീവ്ര, പലപ്പോഴും മിത്തിക്കലായിട്ടുള്ള ഒരു ദേശീയതയിൽ നിക്ഷേപിക്കപ്പെടുന്ന, ആ ദേശീയതയുടെ അടിസ്ഥാനത്തിൽ മൊത്തം ജനങ്ങൾ കാണുന്ന, നിയന്ത്രിച്ച് ഭരിക്കുന്ന ഒരു ഭരണകൂടം എന്ന് പറയുന്ന സങ്കല്പമാണ് ഇവരുടെ ഇടയിലുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതി പറയുകയാണെങ്കിൽ സൊസൈറ്റി എന്ന് പറയുന്ന ആശയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ആശയത്തിന്, സമുദായം എന്ന് പറയുന്ന ആശയത്തിന് ഒരു പ്രാധാന്യം കൊടുത്തു. അതുപോലെ തന്നെ ദേശീയത എന്ന് പറയുന്നതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഹിന്ദുത്വ വർഗീയതയ്ക്ക് പ്രാധാന്യം കൊടുത്തു. ഇതിൻ്റെ അനുസരിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് RSS തുടക്കം തൊട്ട് തന്നെ നടത്തി വന്നിരുന്നത്. ഇതാണ് നമ്മൾ ഗോൾവാൾക്കറുടെയും മറ്റൊക്കെ തന്നെ വിചാരധാരയിലും വി അവർ നേഷൻഹുഡ് ഡിഫൈൻഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ലഘുലേഖയിലും ഒക്കെ കാണാൻ കഴിയുന്ന ഇത്തരത്തിലുള്ളൊരു വാദഗതിയാണ്. ഈ വാദഗതി അതാണ് യഥാർത്ഥത്തിൽ ഇവരും മറ്റ് ദേശീയവാദികളും തമ്മിലുള്ള യഥാർത്ഥ ഭിന്നിപ്പിന് കാരണമായത്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയവാദം, ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് തന്നെയുള്ള ഇവരുടെ സങ്കല്പം എന്ന് പറയുന്നത് മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പത്തിനെതിരാണ്, പൊതുവായിട്ട് ജനകീയമായിട്ടുള്ള പൊതുബോധത്തിനെതിരാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ദേശീയ ഐക്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾക്കെതിരാണ്. അതിന് പകരം ഇതിനൊക്കെ എതിർത്തുകൊണ്ട് ഇവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഭൂരിപക്ഷ മതവർഗീയതയുടെ ആധിപത്യം എന്ന് പറയുന്നത്, ആ ഭൂരിപക്ഷ മതവർഗീയയുടെ ആധിപത്യം എന്ന് പറയുന്നത് ഏതാണ്ട് ഹിറ്റ്ലറിൻ്റെയും മുസോളിനിയുടെയൊക്കെ സ്വഭാവത്തിലുള്ള ഒരു സ്വേച്ഛാധിപത്യ ഏകാധിപത്യ ഭരണം എന്ന് പറയുന്നൊരു സങ്കല്പത്തിലേക്കാണ്. ആ സ്വേച്ഛാധിപത്യ ഏകാധിപത്യ ഭരണത്തിന് തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള ഒരു കൺസെൻറ്റ്, ഒരു അംഗീകാരം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ നിന്ന് ആവശ്യമുണ്ട്. ഈ അംഗീകാരം എന്ന് പറയുന്നത് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്ന ജോലി അത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രത്തിൻ്റെ അടിത്തറയായിട്ടുള്ള മതപരതയിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളൊരു ബോധ്യവും അക്കാലത്ത് RSSന് ഉണ്ടായിരുന്നു. ഈ ബോധ്യം എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ന് ഫാസിസ്റ്റ് വൽക്കരണം എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ RSS എന്നാണ് ഫാസിസ്റ്റായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാസിസ്റ്റ് സ്വഭാവം എന്നാണ് അവർക്ക് കൈക്കൊണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വാതന്ത്ര്യ സമരക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നൊരു ഘടകമായിരുന്നു നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊരു പുതിയ കാര്യമല്ല, ഇത് ഇന്നലെ ഇന്നോ ഇന്നലെ ഉണ്ടായി വന്ന ഒരു കാര്യമല്ല. തുടർച്ചയായി ആദ്യം മുതൽ തന്നെ ഇവർ യഥാർത്ഥത്തിൽ പിന്തുടർന്നു വന്നിരുന്നത് ലിബറൽ ജനാധിപത്യ രൂപങ്ങളെയും മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പത്തെയും ഒക്കെ തന്നെ എതിർക്കുന്ന, അതിനെ പൂർണ്ണമായി കീഴടക്കുന്ന, കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് RSSകാർ 1930കൾ മുതൽ തുടർച്ചയായി സ്വീകരിച്ചത് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ഇതിന് മറ്റൊരടിത്തറയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ടത്. അത് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടായി വരുന്ന ഹിന്ദു രാഷ്ട്രീയ ബോധത്തിന് അതിനെ സൃഷ്ടിക്കുന്ന രണ്ടാമത്തെ അടിത്തറ എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്.
അന്നു മുതൽ തന്നെ 1930കൾ 40കൾ ആ ഘട്ടം മുതൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ചരിത്രത്തെ, ഇന്ത്യൻ സംസ്കാരത്തെ കുറിച്ച് ഏതാണ്ട് ഏകതാനമായ, ഒരു തരത്തിലും ബഹുസ്വരതയില്ലാത്ത ഒരു ഏകസ്വര സ്വഭാവമുള്ള, ആ ഏകസ്വരമെന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൻ്റെ സ്വരമായിരിക്കുന്ന ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ആദ്യം തൊട്ട് തന്നെ നമുക്ക് 1920കൾ 30കൾ മുതൽക്ക് തന്നെ നമുക്ക് ഇവരുടെ വാദഗതികൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ വരുമ്പോൾ സംസ്കാരത്തെക്കുറിച്ച് ഉള്ള ചർച്ചകളിൽ ഇവരെടുത്തു പോന്നിരുന്ന നിലപാടെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അടിത്തറയിൽ നിലനിൽക്കുന്ന വൈവിധ്യമാർന്ന ജീവിത രീതികൾ, അടിത്തറയിൽ നിലനിൽക്കുന്ന വൈവിധ്യമാർന്ന സാമ്പത്തിക രൂപങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ എന്ന് പറയുന്ന സംഗതി അത് ഇവർക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഇവർക്കതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു. അത് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവർക്കറിയാമായിരുന്നു. പക്ഷേ അവിടെ അവർ ചെയ്യാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഈ ഉച്ചനീചത്വം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അടിച്ചമർത്തൽ തുടങ്ങിയവയൊക്കെ തന്നെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു സ്വഭാവം കൊണ്ടുണ്ടായി വന്നതാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇവർ തുടർച്ചയായിട്ട് എല്ലാ കാലത്തും ശ്രമിച്ചു പോന്നിരുന്നത്. ഒന്നുകിൽ ഇവർ ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നതിൻ്റെ സ്വഭാവത്തിൻ്റെ അകത്ത് ഉണ്ടായി വരുന്ന, പ്രത്യേകിച്ച് വർണ്ണജാതി വ്യവസ്ഥ തുടങ്ങിയവ സൃഷ്ടിക്കുന്ന ഉച്ചനീചത്വത്തിൻ്റെ മാനദണ്ഡങ്ങൾ, അതൊന്നാമത്തതാണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് വിദേശികൾ എന്നിവർ വിളിക്കുന്ന അന്യമതസ്ഥരുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന പ്രധാന സംഘർഷങ്ങളെന്ന് പറയുന്നത് രണ്ടാമത്തേതാണ്. ആദ്യത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, അതായത് ജാതിപരമായിട്ടുള്ള ഉച്ചനീചത്വം എന്ന് പറയുന്നത് പുണ്യപാപങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടായി വരുന്ന ഒരു ഉച്ചനീചത്വമാണ്. അതനുസരിച്ച് ഒരു ബ്രാഹ്മണ സ്വഭാവമുള്ള ധാർമ്മിക മൂല്യങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്തവർ അവർ പാപികളായി മാറുന്നു, അവർ സമൂഹത്തിൽ അടിത്തറയിലേക്ക് പോകുന്നു. ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരായി മാറുന്നു. അതൊന്ന്. രണ്ടാമത്തെ, അതിനോടൊപ്പം തന്നെ വിദേശികൾ കൂടി ആക്രമിക്കുന്ന സമയത്ത് വിദേശാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള അടിച്ചമർത്തലുകളുടെ ഫലമായി മൊത്തം ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിന് നീച സ്വഭാവം നേരിടേണ്ടി വരും, ഈ അടിച്ചമർത്തൽ നേരിടേണ്ടി വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നവർ അടിച്ചമർത്തുന്നതുകൊണ്ട് നിങ്ങൾ തകർന്നു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ തന്നെ ആളുകൾ അധർമ്മിഷ്ഠരായതുകൊണ്ട് നിങ്ങൾ തകർന്നു പോകുന്നു. രണ്ടായാലും അത് ഒരിക്കലും തന്നെ സാമ്പത്തികമായിട്ടുള്ള ചൂഷണം, അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള മർദ്ദനം, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രാന്തവൽക്കരണം തുടങ്ങിയിട്ട് ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു കാര്യവും ഒരു ഹിന്ദുത്വവാദികളുടെ ചർച്ചയിൽ വരുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്നുകിൽ പുണ്യപാപങ്ങൾ കൊണ്ട് നിങ്ങൾ പാപികളായതുകൊണ്ട് നിങ്ങൾ പുറത്തു പോവുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വിദേശികൾ നിങ്ങളെ അടിച്ചമർത്തുന്നതുകൊണ്ട് നിങ്ങൾ പുറത്തു പോവുകയാണ്. ഇത് രണ്ടും മാത്രമേ സാധ്യമായിട്ടുള്ളൂ. സാംസ്കാരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു മുൻഗണന വരുന്നതോടുകൂടി സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നതിന് കിട്ടുന്ന ഒരു നീതീകരണമെന്ന് പറയുന്നത് മുഴുവനും തന്നെ യഥാർത്ഥത്തിൽ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആ സ്വദേശി സവർണ ബ്രാഹ്മണ സ്വഭാവം തന്നെയാണ് ഈ പറയുന്ന അതിൻ്റെ ഒരു സ്വഭാവവിശേഷം നിർണയിക്കുന്നത് എന്നുകൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പം അത്തരത്തിൽ വരുമ്പോൾ സമൂഹത്തിൽ ഉള്ള ഭിന്നതകളെയൊക്കെ തന്നെ നമ്മളതിൻ്റെ യഥാർത്ഥം എന്ന് നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, അതിന് പകരം സാംസ്കാരികമായിട്ടുള്ള വൈജാത്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള അവലോകനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർണയിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് ഇവിടെ യഥാർത്ഥത്തിൽ RSS Hindutva സമീപനത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇത്തരത്തിൽ വരുന്നതോടുകൂടിയാണ് ദേശീയ ബോധത്തെക്കുറിച്ചുള്ള വളരെ വ്യത്യസ്തമായൊരു നിലപാടിലേക്ക് RSS നീങ്ങുന്നത്. ആ നിലപാടും ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനം തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തതും ഇതുകൊണ്ട് തന്നെയാണ്.